തൃണമൂൽ കോൺഗ്രസുമായി യു ഡി എഫ് സഖ്യം സംസ്ഥാന നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. തൃണമൂൽ കോൺഗ്രസുമായി സഖ്യം സംബന്ധിച്ച് ഒരു നിർദ്ദേശവും യു ഡി എഫ് സംസ്ഥാന നേതൃത്വം നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അത് അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം എന്തെങ്കിലും നമ്മൾ അറിയിച്ചാൽ മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളിൽ സംസ്ഥാന നേതൃത്വമാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കുക. സംസ്ഥാന നേതൃത്വത്തിന്റെ പരിഗണനയിലാണ് ഈ കാര്യം ഉള്ളത്. സംസ്ഥാന നേതൃത്വം അത് പരിഗണിക്കുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങൾ ആലോചിച്ചാൽ മതിയല്ലോ.
നേതൃത്വം തീരുമാനമെടുത്താൽ അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും nilambur നഗരസഭയിലും യു ഡി എഫ് സമ്പൂർണ്ണ വിജയം നേടുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നും എം എൽ എ പറഞ്ഞു.
nilambur നിയോജകമണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും nilambur നഗരസഭയിലും സീറ്റുകളൊക്കെ ധാരണയായി. യു ഡി എഫ് സീറ്റുകളെല്ലാം ധാരണയായി. മാത്രമല്ല, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളും ധാരണയായി. വരുന്ന ദിവസങ്ങളിൽ നാളെ നാളെയും മറ്റന്നാളുമായി മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, പണ്ടൊക്കെ ഞങ്ങൾക്ക് ഒരു സ്ഥാനാർത്ഥികളൊക്കെ തീരുമാനിക്കുന്നതിന് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ പ്രത്യേകത, ഒരു ഇടത്ത് പോലും ഒരു വലിയ തർക്കങ്ങൾക്ക് വഴിവെക്കുന്ന ഒരവസ്ഥാ വിശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എല്ലായിടത്തും വാർഡുകളിൽ നിന്ന് അവർ ഐക്യകണ്ഠേന തീരുമാനിച്ച് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കുന്നത്. ഒന്ന് രണ്ട് വാർഡുകളിൽ, ചില വാർഡുകളിൽ മാത്രം ചിലവര് ഒന്നോ രണ്ടോ പേർ തർക്കമല്ല, അവിടെ സമാന യോഗ്യതയുള്ള ആളുകൾ അവിടെ വരുമ്പോ ആര് വേണമെന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും ഞങ്ങൾക്ക് ഇടപെടേണ്ടി വന്നിട്ടില്ല. സാധാരണ നിയോജകമണ്ഡലം കമ്മിറ്റി അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് ഒക്കെയാണ് സാധാരണ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. പക്ഷേ ഒരു പഞ്ചായത്തിൽ പോലും ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇന്നും നാളെയുമായി മുഴുവൻ യു ഡി എഫിന്റെ പഞ്ചായത്തുകളെ സ്ഥാനാർത്ഥികളെയും കണ്ടെത്തി കണ്ടെത്തി കഴിഞ്ഞു. അതിൻ്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും. ഒരു വലിയ മുന്നേറ്റം ഈ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിനുണ്ടാവും. ഇപ്പൊ നിലവിൽ അഞ്ച് പഞ്ചായത്തുകളാണ് ഉള്ളത്. ആ അഞ്ച് പഞ്ചായത്തുകൾ എന്നത് ഏഴ് പഞ്ചായത്തും nilambur നഗരസഭയും ചേർത്ത് nilambur നിയോജകമണ്ഡലത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും യു ഡി എഫ് കൈയടക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൻ്റെ വലിയ സൂചനകൾ ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. കാരണം സ്ഥാനാർത്ഥി നിർണയത്തിൽ മാത്രമല്ല, ജനങ്ങളുടെ പിന്തുണയിലൊക്കെ അതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയം ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
S S Gold, pure gold. S S Group, Nilambur.